ഇതാണ് നമ്മുടെ ബ്രൂണോ. ബ്രൂണോയുടെ ശരീരഘടന നമുക്കൊന്ന് വർണ്ണിക്കാം. ഇവൻ്റെ ആകെ ലക്ഷ്യം എന്നിട്ട് ഉണ്ണുക, ഉറങ്ങുക, ഇത് മാത്രമാണ് നമ്മുടെ ബ്രൂണോയുടെ ലക്ഷ്യം. ജീവിത ലക്ഷ്യം അതാണ് അവൻ്റെ. ഉണ്ണുക, ഉറങ്ങുക, കൂർക്കം വലിച്ചുറങ്ങുക. പിന്നെ അവൻ്റെ ശരീരഘടന പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സ് 3 വയസ്സാണ് ഇപ്പോൾ അവന്. അവൻ്റെ നീളം 90 സെൻറ്റിമീറ്ററോളം ഇതുണ്ട്, നീളമുണ്ട് അവന്. പിന്നെ അവൻ്റെ പൊക്കം പറയുകയാണെങ്കിൽ ഒരു 65 സെൻറ്റിമീറ്റർ. തൂക്കം പറയുകയാണെങ്കിൽ ഒരു 10 കിലോ തൂക്കമുണ്ട് അവന്. നിറം വെളുത്ത നിറാണ്, സുന്ദര കുട്ടപ്പനാണ്, സുന്ദരൻ, സുമുഖൻ എന്നൊക്കെ പറയാം. വാല് ഏകദേശം അവൻ്റെ 30 സെൻറ്റിമീറ്ററോളം തന്നെ അവൻ്റെ വാലിന് നീളമുണ്ട്. കണ്ണിൻ്റെ നിറം പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ബ്രൗൺ, ഗോതമ്പ് നിറം എന്നൊക്കെ പറയാൻ വേണേ ഗോൾഡൻ ബ്രൗൺ കളറാണ് അവൻ്റെ. രാത്രി ശരിക്കും എന്ന് വെച്ചാൽ ഇരുട്ടത്തവും പോവാണെങ്കിൽ ശരിക്കും കണ്ണ് കണ്ടു കഴിഞ്ഞാൽ തിളങ്ങും, കണ്ടു വെട്ടി തിളങ്ങും. പിന്നെ പല്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ല് വെളുത്ത നിറമാണ്, സുന്ദരം പല്ലുകളാണ്. 4 കോമ്പല്ലാണ്, സാധാരണ പട്ടികളുടെ പോലെ തന്നെ. പക്ഷെ സാധാരണ പട്ടിയുടെ പല്ലും ഇവൻ്റെ പല്ലും തമ്മിൽ വ്യത്യാസമുണ്ട്. സാധാരണ പട്ടിയുടെ പല്ല് നല്ല ഷാർപ്പായിരിക്കും, അത് കടിച്ചു കഴിഞ്ഞാൽ ശരിക്കും തുളഞ്ഞു. ഇവൻ്റെ പല്ല് അങ്ങനെ ഏറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിയില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഇത്. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതാണ് കാണുന്നത്. അടുത്തിരുന്ന് ഞാൻ അവൻ്റെ അടുത്തിരിക്കുമ്പോഴും നല്ല കൂർക്കം പോലെ. ഭക്ഷണം പിന്നെ നോൺ വെജിറ്റേറിയൻ ആണ് ഇഷ്ടം. വെജിറ്റേറിയനും കഴിക്കും, അങ്ങനെയൊന്നുമില്ല. പിന്നെ എല്ലാം കഴിക്കും. നോണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. 3 ടൈംസ് ആണ് അവൻ്റെ ഇത്. 3 ടൈംസ് ലാവിഷായിട്ട് തിന്നണം അതാണ്. പിന്നെ വിളിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ അവനെ ഏതാണ്ട് എന്താണ് വിഷമാണ് വിളിച്ച് എണീപ്പിച്ചാൽ. എന്നിരുന്നാലും നമുക്കൊന്ന് വിളിച്ച് നോക്കാം, അവൻ്റെ പല്ലൊക്കെ ഒന്ന് കാണാം. പിന്നെ സ്നേഹത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും വർണ്ണിക്കാൻ പറ്റില്ല. സ്നേഹം സാധാ ഒരു മൃഗത്തിനും ഇല്ല ഇത്ര സ്നേഹം. എന്നുവെച്ചാൽ നമ്മൾക്കെന്ന് വെച്ചാൽ ഭയങ്കര നമ്മുടെ ഒപ്പം തന്നെ പുറത്തിറങ്ങാനൊക്കെ ഇത്തിരി അവൻ കൂടെ ഉണ്ടാവും. അതാണ് അവൻ്റെ ഇഷ്ടം. കാണിച്ചു കൊടുത്തേ. ചെവി മടങ്ങിയ ചെവി, നല്ല സുന്ദരം ചെവിയാണ്. കണ്ട കണ്ണ്, മൂക്ക് കണ്ട, ഇതേ പല്ല് കാണിച്ചു കൊടുത്തടാ. കണ്ട പല്ല് നല്ല പുളിങ്കുരു പോലത്തെ പല്ല്.
ഇതേപോലത്തെ കാളമ്പല്ലുണ്ട മുകളിൽ രണ്ടെണ്ണം ഉണ്ട്. ദേ കോമ്പല്ലെന്ന് പറഞ്ഞ പിന്നെ സാധാ പല്ല്. പല്ല് ഞാൻ തൊട്ടടാ വേണ്ട, സുന്ദരം പല്ല്, ഒരു കേടില്ല ഒന്നുമില്ല, പുളിങ്കുരു പോലത്തെ പല്ലെന്ന് പറയാം കണ്ട. പിന്നെ കയ്യ് കാലൊക്കെ എന്ന് വെച്ചാൽ സാധാരണ ഒരടി ഒന്നേകാലടിക്കുണ്ട് അവന്റെ കയ്യ്ക്ക്, ഇതേ കയ്യ് കാല്. പിന്നെ സ്കിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്ന് വെച്ചാൽ ഒട്ടും പിന്നെ ചൂടേ, പിന്നെ ചൂട് ശരിക്കും സഹിക്കാൻ പറ്റില്ല. ചൂട് അതേപോലെ തണുപ്പ്. ഈ ചൂട് ഉണ്ടെങ്കിൽ അവൻ ഓടി വന്ന് നമ്മുടെ ഒന്നുകിൽ കട്ടിലിന്റെ അടിയിൽ അല്ലെങ്കിൽ ടേബിളിന്റെ അടിയിൽ, ഫാനിന്റെ ചോട, ഇതൊക്കെയാണ് അവന്റെത് ബ്രൂണോ. പക്ഷേ നമ്മുടെ എനിക്ക് തോന്നുന്നു നാടൻ പട്ടികളുണ്ടല്ലോ, നാടൻ പട്ടികൾക്ക് എന്ന് വെച്ചാൽ ഇത് ഇത്രയും പ്രശ്നമില്ല. ഇവർക്ക് ഒട്ടും പറ്റില്ല ചൂട് എന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റില്ല. ചൂടുണ്ടെങ്കിൽ വേണ്ട കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കും. പിന്നെ അവിടെ എന്തെങ്കിലും കൈ കെട്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കി അവനെ അപ്പം അവനെ അകത്തേക്ക് വരണം. അതേപോലെ ടേബിളിന്റെ ഇവിടെ വന്ന് കിടക്കും. പിന്നെ ബ്രൂണോയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറത്തുനിന്ന് വരുന്ന ഒരാളെ ഇപ്പോൾ അപരിചിതന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവൻ മിരട്ടൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ അവൻ സ്ട്രോങ് ആയിരിക്കും. ആ കുരയ്ക്ക് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കാരണം വെച്ചാൽ അവൻ ഒട്ടും കുറയ്ക്കില്ല. കാരണം അവന് തന്നെ പേടിയാണ്. നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ അവന് ധൈര്യമാണ്. മറ്റുള്ള പട്ടികളെ അതുപോലെ ഇവർ ഒട്ടും ഇഷ്ടമല്ലാത്ത ഐറ്റംസാണ് ഒന്ന് കാക്ക, പൂച്ച. കാക്ക പൂച്ച ഉണ്ടെങ്കിൽ അവരെ കൊന്ന് കൊല വിളിക്കാനുള്ള കൊല കുറയ്ക്കും. അതുപോലെ കൊച്ചു കുട്ടികളെ പ്രത്യേകിച്ച് LKG അതുപോലെ 7-ാം ക്ലാസ് 8-ാം ക്ലാസ് വരെയുള്ള പിള്ളേരുകൾ പ്രത്യേകിച്ച് സൈക്കിൾ കൊണ്ട് പോവുകയാണെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കും. പിടിച്ചാൽ കിട്ടില്ല. പ്രത്യേകിച്ച് നമ്മളടുത്തുണ്ടെങ്കിൽ പിന്നെ എന്ന് വെച്ചാൽ ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര കുറച്ച് കുറച്ച്. ഇതാണ് നമ്മുടെ ബ്രൂണോയുടെ ഒരത്. പിന്നെന്താ പറയുക, ഭക്ഷണമൊക്കെ എന്ന് വെച്ചാൽ കളയില്ല, ഒക്കെ എന്ന് വെച്ചാൽ ക്ലീനാക്കി പാത്രം അതൊക്കെ ഇതൊക്കെയാണ്. കറക്റ്റ് ടൈം ആകുമ്പോൾ അവൻ വിളിക്കും നമ്മളെ, അവന് വിശക്കുമ്പോൾ അവൻ വിളിക്കും. പിന്നെ കുളിക്കാൻ കുറച്ചൊക്കെ മടിയുണ്ട്, എന്നിരുന്നാലും ഇഷ്ടമാണ് കുളിക്കുന്നതൊക്കെ അവന്. ഷാമ്പു തേച്ച് കുളിക്കാന്ന് വെച്ച് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്, അവൻ വലിയതാണ്. പ്രത്യേക ഷാമ്പു ഉണ്ട്, അതുപോലെ അവന് പേസ്റ്റ് ഉണ്ട്. പിന്നെ പറഞ്ഞ പ്രത്യേക എന്തോ ഒരു ചെള്ളിനുള്ളൊരു മരുന്നുണ്ട്.
ഇപ്പോൾ എണീറ്റ് വരണ്ട. ചെള്ളിനുള്ള മരുന്നുണ്ട്. പിന്നെ അവന് ഈ ഇതില്ലേ, അതായത് പിന്നെ അവന് ഭക്ഷണത്തിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ പരമാവധി ഉപ്പ് കുറയ്ക്കണം. അവന് സാധാരണ ഭക്ഷണം കൊടുക്കുന്നത് വെച്ചാൽ ചോറ് വയ്ക്കുമ്പോൾ അതിൽ നമ്മൾ ചിക്കൻ പീസോ അല്ലെങ്കിൽ മീനിൻ്റെതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ചോറിൻ്റെ കൂടെ തന്നെ തിളപ്പിക്കും. അപ്പോൾ ആ അതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. ഉപ്പൊന്നും ഒട്ടും ഉപയോഗിക്കാറില്ല. കാരണം രോമമൊക്കെ കൊഴിയുന്ന പറയണത് ഡോക്ടർ പറയണത്, രോമം കഴിയും, അതുകൊണ്ട് ഉപ്പ് എരിവൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്നിരുന്നാലും ഞങ്ങളൊക്കെ കറി ഉണ്ടാക്കണതിൽ നിന്ന് കുറച്ചൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ അതല്ലാതെ പിന്നെ ഡെയിലി കൊടുക്കണ ഭക്ഷണത്തിൽ, ഡെയിലി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ മഞ്ഞപ്പൊടിയും അതേപോലെ ഇറച്ചിയുടെ പീസോ അല്ലെങ്കിൽ മീനോ കൊടുക്കും. മാക്സിമം ആഴ്ചയിൽ 3 ദിവസമെങ്കിലും അവന് ഇറച്ചി ചിക്കൻ മേടിച്ചിട്ട് അതിൻ്റെ ഈ 2 പീസ് വെച്ചിട്ട് കൊടുക്കും. ചിക്കൻ പാർട്സോ അല്ലെങ്കിൽ ചിക്കൻ്റെ. അവന് ചിക്കനാണ് കൂടുതൽ ഇഷ്ടം, താല്പര്യം. മീൻ ഇഷ്ടമുണ്ട്. മീനിലെന്ന് വെച്ചാൽ സാധാരണ അവൻ പുഴ മീനൊന്നും അവന് ഇഷ്ടമല്ല. അവൻ്റെ ഇഷ്ടം എന്ന് വെച്ചാൽ മത്തിയാണ്. മത്തി ചാളയാണ് അവന് ഫേവറേറ്റ്. ചെറിയ ചാളയുണ്ടല്ലോ, അതാണ് ഭയങ്കര ഇഷ്ടം. എന്തെന്നറിയില്ല, അതിൽ ഉപ്പുള്ളതുകൊണ്ടൊന്നറിയില്ല. മീനിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ചാളയാണ്. സാധാരണ പുഴ മീനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കാറില്ല. പിന്നെ അവൻ്റെ ഇതിൻ്റെ വയസ്സിനനുസരിച്ചുള്ള ഇതാണ്, വെയിറ്റൊക്കെയാണെന്ന് തോന്നുന്നു. ആനുപാതികമായിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനെ കാലത്തും വൈകിട്ടും നടക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. കാലത്തും വൈകിട്ടും രണ്ട് റൗണ്ട് അടിക്കും. ഏകദേശം അര കിലോമീറ്ററോളം നടക്കും കാലത്തും വൈകിട്ടും. പിന്നെ ബോളിട്ട് കൊടുത്ത ഇടയ്ക്ക് കളിക്കും. അഴിച്ചു വിടൽ കുറവാണ്. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ.